Sabarimala അയ്യപ്പനെ കണ്ടു തൊഴാനായിട്ട് ഇന്ത്യയുടെ പ്രഥമ വനിത ദ്രൗപതി മുർമു എത്തുകയാണ്. വരുന്ന ഇരുപത്തിരണ്ടാം തീയതി ദ്രൗപതി മുർമു കേരളത്തിലെത്തും. തുലാമാസ പൂജയുടെ അവസാന ദിവസമാണ് രാഷ്ട്രപതി എത്തുന്നത്. ഒക്ടോബർ പതിനാറിനാണ് തുലാമാസ പൂജകൾക്കായി ശബരിമല നട തുറക്കുന്നത്. ഇരുപത്തിരണ്ടിന് രാത്രി തന്നെ മലയിറങ്ങി തിരുവനന്തപുരത്തെത്തും. ഒക്ടോബർ ഇരുപത്തിനാല് വരെ രാഷ്ട്രപതി കേരളത്തിലുണ്ടാകും. ഇരുപത്തിരണ്ടിന് ഉച്ചയ്ക്ക് നെടുമ്പാശ്ശേരിയിലെത്തുന്ന രാഷ്ട്രപതി തുടർന്ന് നിലയ്ക്കലിൽ തങ്ങിയ ശേഷം വൈകിട്ടോടെയാകും ശബരിമലയിൽ ദർശനത്തിനെത്തുക. അപ്പോൾ ദ്രൗപതി മുർമു നേരത്തെ തന്നെ ശബരിമലയിൽ ദർശനം നടത്താനായിട്ടുള്ള താല്പര്യം അറിയിച്ചിരുന്നതാണ്. പക്ഷേ മെയ് മാസത്തിലായിരുന്നു ആ സമ തീയതി നിശ്ചയിച്ചിരുന്നത്. പക്ഷേ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം ഉണ്ടായ സാഹചര്യത്തിൽ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടന്ന സാഹചര്യത്തിലാണ് രാഷ്ട്രപതി രാഷ്ട്രപതിയുടെ സന്ദർശനം പിന്നീട് നീട്ടിവെച്ചത്. അപ്പോൾ അതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ഏതായാലും മണ്ഡല മകരവിളക്ക് സീസണിന് മുന്നോടായി മുന്നോടിയായി തന്നെ രാഷ്ട്രപതി ദർശനത്തിന് എത്തുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. ഈ ആഗോള അയ്യപ്പ സംഗമം നടന്ന വേദിയിൽ വെച്ച് ദേവസ്വം വകുപ്പ് ചുമതലയുള്ള വി എൻ വാസവൻ ഇക്കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. അതായത് ദ്രൗപതി മുർമു രാഷ്ട്രപതി കേരളത്തിൽ സന്ദർശനത്തിന് വരുന്നു, ഒപ്പം ശബരിമലയിൽ ദർശനത്തിന് വരുന്നു എന്നുള്ള കാര്യം ദേവസ്വം വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്പോൾ രാഷ്ട്രപതിയുടെ സന്ദർശനം അത് തീയതി വരെ തീരുമാനിച്ച സാഹചര്യത്തിൽ ശബരിമലയിലും പരിസര പ്രദേശങ്ങളിലൊക്കെ അതുമായി ബന്ധപ്പെട്ടുള്ള മുന്നൊരുക്കങ്ങൾ ആരംഭിച്ചു. പ്രത്യേകിച്ചും സുരക്ഷാ ക്രമീകരണങ്ങൾ ആരംഭിച്ചു എന്നുള്ളതാണ് വാർത്തകൾ വരുന്നത്. അപ്പോൾ വലിയ തരത്തിലുള്ള സുരക്ഷാ ക്രമീകരണം ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നുള്ളതാണ് ഇതുവരെ അറിയാൻ സാധിച്ചത്. കാരണം ഇരുപത്തിരണ്ടിന് എത്തുന്ന രാഷ്ട്രപതിക്ക് അത് അന്നേ ദിവസം ഇരുപത്തിരണ്ടാം വൈകിട്ട് മൂന്ന് മണിക്ക് രാഷ്ട്രപതി സന്നിധാനത്ത് എത്തുമെന്ന് കാണിച്ച് രാഷ്ട്രപതി ഭവൻ്റെ അറിയിപ്പ് കഴിഞ്ഞ ദിവസം സർക്കാരിന് ലഭിച്ചു കഴിഞ്ഞു. അതായത് ഇരുപത്തിരണ്ടാം തീയതി വൈകിട്ട് മൂന്ന് മണിക്കായിരിക്കും, അല്ലെങ്കിൽ ഉച്ചപൂജ കഴിഞ്ഞുള്ള സമയത്തായിരിക്കും രാഷ്ട്രപതി അവിടെ ദർശനത്തിന് എത്തുക എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ നെയ്യഭിഷേകം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ, രാഷ്ട്രപതിക്ക് നെയ്യഭിഷേകം നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ ഉച്ചപൂജയ്ക്ക് മുമ്പ്, അതായത് രാവിലെ ദർശനം നടത്താനുള്ള പാകത്തിന് എത്തണമെന്നുള്ളൊരു നിർദ്ദേശം ദേവസ്വം വകുപ്പും സർക്കാരും രാഷ്ട്രപതി ഭവന് നൽകിയിട്ടുണ്ട് എന്നുള്ള വിവരവും വരുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രപതി ദർശനത്തിനെത്തുന്ന സമയം നിശ്ചയിക്കണമെന്ന ശുപാർശ ദേവസ്വം ബോർഡും പോലീസും രാഷ്ട്രപതി ഭവനെ അറിയിച്ചിട്ടുണ്ട്. ഇരുമുടിക്കെട്ടുമായി എത്തുന്ന രാഷ്ട്രപതിക്ക് നെയ്യഭിഷേക വഴിപാട് നടത്തണമെങ്കിൽ ഉച്ചപൂജയ്ക്ക് മുൻപ് എത്തണമെന്നും അറിയിച്ചിട്ടുണ്ട്. സാധാരണഗതിയിൽ ശബരിമലയിൽ ഉച്ചപൂജ നടക്കുക രാവിലെ ഒരു പത്ത് മണിയോടടുപ്പിച്ചായിരിക്കും. അപ്പോൾ ഇതിനു മുൻപായിട്ട് സന്നിധാനത്തുണ്ടെങ്കിൽ മാത്രമേ ഇത്തരത്തിൽ അവിടെ നെയ്യഭിഷേകമടക്കം പൂർത്തീകരിച്ച് അതിൻ്റെ പിന്നെ പ്രസാദം സ്വീകരിക്കാൻ രാഷ്ട്രപതിക്ക് സാധിക്കൂ. അത് ഇക്കാര്യം രാഷ്ട്രപതി ഭവനെ സംസ്ഥാന സർക്കാരും ദേവസ്വം വകുപ്പും അറിയിച്ചിട്ടുണ്ട്. ഇപ്പോൾ സുരക്ഷാ പ്രശ്നമുള്ളതിനാൽ തുലാമാസ പൂജകൾക്കായി നട തുറക്കുന്ന പതിനേഴിന് മാത്രമാണ് തീർത്ഥാടകർക്ക് ദർശനത്തിനുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് ചെയ്യാൻ അനുവാദം കൊടുത്തിരിക്കുന്നത്. നട തുറക്കുന്നത് വൈകിട്ടായതിനാൽ കുറച്ചു പേർക്ക് മാത്രമേ അന്ന് അവസരം ലഭിക്കൂ. പോലീസിൻ്റെ നിർദ്ദേശം ലഭിച്ചാൽ പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിൽ വെർച്വൽ ബുക്കിംഗ് അനുവദിക്കുമെന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് പറയുന്നത്. പക്ഷേ അക്കാര്യത്തിൽ അന്തിമ തീരുമാനം വന്നിട്ടില്ല. രാഷ്ട്രപതിയുടെ സന്ദർശനം ഇരുപത്തിരണ്ടിനാണെങ്കിലും ഇരുപത്തിയൊന്നിനും ഇരുപത്തിരണ്ടിനും ആർക്കും ബുക്കിംഗ് അനുവദിക്കില്ല എന്നുള്ളതാണ് പോലീസിൻ്റെ ഒരു തീരുമാനം. അത് അതീവ സുരക്ഷാ പ്രാധാന്യമുള്ളൊരു സംഗതി ആയതുകൊണ്ട് തന്നെ, പ്രത്യേകിച്ച് ശബരിമല ഒരു കൊടും കാടാണ്, അതീവ സുരക്ഷാ പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ്. അവിടെ ഒരു വി വി ഐ പി രാഷ്ട്രപതിയെ പോലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ പ്രഥമ വനിത അങ്ങോട്ടേക്ക് കടന്നു വരുമ്പോൾ അതിനതിൻ്റേതായ പ്രാധാന്യമുണ്ട്, അതീവ സുരക്ഷ ഒരുക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇരുപത്തിയൊന്നിനും ഇരുപത്തിരണ്ടിനും അവിടെ ദർശനം അനുവദിക്കില്ല അല്ലെങ്കിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് അനുവദിക്കില്ല എന്ന പോലീസ് നിലപാടെടുത്തിരിക്കുന്നത്. അപ്പോൾ സുരക്ഷാ ക്രമീകരണങ്ങൾ വിലയിരുത്താൻ ഇതിനോടകം തന്നെ പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവി അവിടെ സ്ഥലം സന്ദർശിച്ച വേണ്ട നിർദ്ദേശങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രാഷ്ട്രപതി അടക്കം ഉള്ള ആളുകൾ ശബരിമലയിൽ ദർശനത്തിലേക്ക് വരുമ്പോൾ അവിടെ മറ്റൊരു സാധ്യത കൂടി തെളിയുകയാണ്. കാരണം ഈ ശബരിമലയും അതുമായിട്ട് അനുബ ബന്ധപ്പെട്ട അനുബന്ധ സ്ഥലങ്ങളും, അതായത് നിലയ്ക്കലടക്കമുള്ള മറ്റിടത്താവളങ്ങളടക്കമുള്ള സ്ഥലങ്ങളിൽ വലിയ രീതിയിലുള്ള വികസന പരിപാടികൾ അത് കേരളം ആവശ്യപ്പെടുന്നൊരു സംഗതിയാണ്. അക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ പിൽഗ്രിം ടൂറിസം പദ്ധതിയിൽപ്പെടുത്തി ഇതിനോടകം തന്നെ വലിയ പദ്ധതികൾ അത്തരം സ്ഥലങ്ങളിലൊക്കെ പ്രഖ്യാപിച്ചിട്ടുമുള്ളതാണ്. ഇപ്പോൾ രാഷ്ട്രപതിയുടെ സന്ദർശനം വരുമ്പോൾ അതിൻ്റെ ഗൗരവം വർദ്ധിക്കുന്നു, കുറേ കൂടി ദേശീയ ശ്രദ്ധ ശബരിമലയിലേക്ക് കിട്ടുന്നു. അതുകൊണ്ട് തന്നെ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വികസന പദ്ധതികളിൽ അനുകൂലമായ സമീപനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ ഇത് കാരണമാകും എന്നുള്ള കാര്യം നിസ്സംശയമാണ്. അതോടൊപ്പം തന്നെ കൂടുതൽ പദ്ധതി വിഹിതം ശബരിമലയിലേക്ക് എത്താനും രാഷ്ട്രപതിയുടെ സന്ദർശനം അത് സഹായകരമാകും എന്നുള്ളതൊരു സൂചന നമുക്ക് കിട്ടുന്നുണ്ട്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശബരിമല ദർശനം നടത്തും എന്ന തരത്തിൽ നേരത്തെ വാർത്തകളൊക്കെ വന്നിരുന്നതാണ്. പക്ഷേ അക്കാര്യം പിന്നീട് മാറ്റിവെക്കപ്പെടുകയോ അല്ലെങ്കിൽ അത് ആ വാർത്തയ്ക്ക് സ്ഥിരീകരണം ഉണ്ടാകാതിരിക്കുകയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശബരിമല ദർശനത്തിന് താല്പര്യം എടുത്തിട്ടുള്ള ഒരാളാണ്. ഇന്നല്ലെങ്കിൽ നാളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശബരിമലയിൽ ദർശനത്തിന് എത്തുക തന്നെ ചെയ്യുമെന്നാണ് പൊതുവിൽ വിലയിരുത്തുന്നത്. ഇപ്പോൾ ശബരിമലയുമായി ഉയർന്നിട്ടുള്ള വലിയ ആക്ഷേപങ്ങൾ, അഴിമതി ആരോപണങ്ങൾ, ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് രാഷ്ട്രപതി ശബരിമലയിൽ ദർശനത്തിനെത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ വേണമെങ്കിൽ ഇതിനൊരു രാഷ്ട്രീയ പശ്ചാത്തലം കൂടി, രാഷ്ട്രീയ നിറം കൂടി നൽകാവുന്നതാണ്. കാരണം വലിയ രീതിയിലുള്ള കോടികളുടെ അഴിമതി, വെട്ടിപ്പ് അല്ലെങ്കിൽ അമ്പലം വിഴുങ്ങൽ ശബരിമലയിൽ നടന്നിരിക്കുന്നു. അതേപോലെ ആഗോള അയ്യപ്പ സംഗമം പോലൊരു പരിപാടി നടത്തി സർക്കാർ മുഖം നഷ്ടപ്പെട്ട് നിൽക്കുന്നൊരു സമയം, ഈ സമയത്താണ് രാഷ്ട്രപതി സന്നിധാനത്തേക്ക് കടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ സംസ്ഥാന സർക്കാർ വലിയൊരു കരുതൽ എടുക്കേണ്ടി വരും. കാരണം ഇവിടെ സംസ്ഥാന തലത്തിലുള്ള ബി ജെ പി നേതൃത്വം ഇക്കാര്യങ്ങൾ, അതായത് ശബരിമല പോലെയുള്ള ദേശീയ പ്രാധാന്യം അർഹിക്കുന്ന ഒരു തീർത്ഥാടന കേന്ദ്രത്തിൽ നടക്കുന്ന കൊടിയ അഴിമതി, ഇത്തരം കാര്യങ്ങളിൽ രാഷ്ട്രപതിയുടെ പരിഗണനയിലേക്ക്, ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ജാഗ്രത, രാഷ്ട്രീയപരമായ ജാഗ്രതയും ഇതിൽ എടുക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ശബരിമലയിലേക്ക് ദ്രൗപതി മുർമു കടന്നു വരികയാണ്. അവർക്ക് എല്ലാവിധ സൗകര്യങ്ങളും അയ്യപ്പ ദർശനത്തിനായിട്ടുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും വളരെ ദ്രുതഗതിയിൽ പൂർത്തിയാകുന്ന ഒരു സംഗതിയുണ്ട്. ഏതായാലും ദേശീയ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടി ശബരിമല എത്തുന്നു എന്നുള്ളത് നമുക്ക് സന്തോഷകരമായ ഒരു സാഹചര്യം തന്നെയാണ്. അതോടൊപ്പം തന്നെ അവിടെ നിരവധിയായ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാത്ത, കുരുക്കഴിയേണ്ട ഒരു നിരവധി പ്രശ്നങ്ങൾ ശബരിമലയുമായി ബന്ധപ്പെട്ടുണ്ട്. അവിടുത്തെ വികസന പദ്ധതികളുമായി ബന്ധപ്പെട്ട് കൂടുതൽ വനഭൂമി വിട്ടുകിട്ടാൻ കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ നിയമപരമായ തടസ്സങ്ങൾ നിലനിൽക്കുന്നു. അപ്പോൾ ഇക്കാര്യത്തിലടക്കം രാഷ്ട്രപതിയുടെ അടക്കം ഒരു ഇടപെടൽ ഉണ്ടാകാനുള്ള സാധ്യത നമുക്ക് ഈ ഘട്ടത്തിൽ തള്ളിക്കളയാനാവില്ല. ഏതായാലും ഇരുപത്തിരണ്ടിന് ശബരിമല ദർശനത്തിന് ദ്രൗപതി മുർമു എത്തുകയാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ എല്ലാം ദ്രുതഗതിയിൽ പുരോഗമിക്കുകയുമാണ്.